മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം. നയനാർ പാർക്ക്, മുജാഹിദ് ബാലുശ്ശേരി. ഈ മഴയ്ക്ക് വേണ്ടി കഴിഞ്ഞ ഒരു മാസമായിട്ട് കേരളത്തിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസ് ഇച്ചിരി പുറകിലാണ്. അവരെന്താണ് എനിക്കറിയില്ല, നടത്തിക്കൊണ്ടിരിക്കുക. കാരണം പുരാതന സമൂഹങ്ങൾ, പാരമ്പര്യ സമൂഹങ്ങൾ മഴ പെയ്യിച്ചിട്ടുള്ളത് ഈ ഹോമവും യാഗവും ഒക്കെ നടത്തി തന്നെയാണ്. ഈ മഴ പെയ്യിക്കുന്നതിന് ആളൊക്കെ ഉണ്ടായിരുന്നു, ഇന്ദ്രൻ തൊട്ട് അങ്ങനെ ഒരു സെറ്റപ്പിൽ നിന്ന്, ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്നാണ് വരുന്നത്. പക്ഷെ ഇന്ന് നമുക്ക് മഴ എന്താണെന്ന് അറിയാം. പക്ഷെ ഇന്ന് കഴിഞ്ഞൊരു 10 വർഷം കേരളത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയാത്തൊരു സാധനമാണ് ഇപ്പം ഇത്തരത്തിലുള്ളത് നമസ്കാരം, മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം. അത് മിക്കവാറും മാർച്ച് മാസത്തിലായിരിക്കും നടത്തുന്നത്. കേരളത്തിലെ നടത്തത്തുള്ളൂ. ഡെക്കാൻ അതേപോലെയുള്ള മരുഭൂമി, കൽഹാരി, സഹാറ, അവിടെയൊന്നും ഇത് നടത്തത്തില്ല. പിന്നെ നടത്തിയ ഉടനെ മഴ പെയ്യുമെന്ന് ഗ്യാരണ്ടി ഇല്ല. പിറ്റേന്ന് പെയ്യാം, അടുത്ത ആഴ്ച പെയ്യാം, പക്ഷെ പെയ്തിരിക്കും, ഗ്യാരണ്ടിയാണ്. ഇച്ചിരി കാത്തിരിക്കണം എന്നേ ഉള്ളൂ. മഴ പെയ്യാ, പ്രാർത്ഥന നടത്തിയിട്ട് മഴ പെയ്യാതിരുന്ന സംഭവം ഉണ്ടായിട്ടില്ല. അത് എപ്പോഴ് എന്നുള്ളതാണ് പ്രശ്നം. പിന്നെ ഇതിനാരൊക്കെയാണ് അവിടെ പോയിരിക്കുന്നത്? പൊതുസമ്മേളനം പങ്കെടുക്കുന്നവർ V Sivankutty MLA. നമ്മൾ വിചാരിക്കുന്നത് തമാശയാണെന്ന്. മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാണ് V Sivankutty MLA. ഇദ്ദേഹത്തിന്റെ പാർട്ടി ഏതാണെന്ന് അന്വേഷിച്ച് നോക്കുക. ശരത്ചന്ദ്ര പ്രസാദ്, ആഹാ, ഇല്ല ഇല്ല പീഡനം പോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇല്ലേ, മതസൗഹാർദ്ദം, മുല്ല പീഡിപ്പിച്ചു, പിന്നെ ഫാദർ പീഡിപ്പിച്ചു, പൂജാരി പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ എല്ലാത്തിലും ഒരു സെക്യുലർ മൈൻഡ് സെറ്റ് ആണല്ലോ. അതേ കണക്ക് എല്ലാ ടീമുകളും ഉണ്ട്. കോൺഗ്രസ്സുകാരനുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരനുണ്ട്, പിന്നെ KPCC general secretary Mujahid Balussery, ഇവരെല്ലാം ഉണ്ട്. ഇത് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അത് ഈ കഴിഞ്ഞ രണ്ടു എത്രയെന്നതില്ല ഈ മഴകളെ നമ്മളിങ്ങനെ പ്രാർത്ഥനയിലൂടെ പെയ്യിക്കുക എന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ പലരും വിചാരിച്ചിരുന്നു ഇത് തമാശയായിട്ട് ഇങ്ങനെ കളയുന്നതാണ് എന്നൊക്കെ. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ദക്ഷിണ കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല സത്യം, എന്തോ അങ്ങോട്ട് വന്നിട്ടില്ല. പക്ഷെ വൈറസ് മിക്കവാറും വരും. അങ്ങോട്ട് എറണാകുളം വരെയൊക്കെ നടത്തി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വന്നു. കോഴിക്കോട്, തൃശ്ശൂർ, പാലക്കാടൊക്കെ ശരിക്കും പൂജകൾ നടന്നിട്ടുണ്ട്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. എങ്ങനെയാണ് ഒരു സമൂഹം ഇത്ര ചപലമായി പോകുന്നതെന്ന് ആലോചിച്ചു. കഴിഞ്ഞൊരു 10 വർഷം മുമ്പ് നമ്മളിതൊക്കെ വെറും തമാശയായിട്ട് കണ്ടിരുന്ന കാര്യങ്ങൾ. മഴ, ഈ ദൈവം വന്നാണ് മഴ പെയ്യിക്കാൻ വന്നാണ്, അന്നേ കാണാൻ പൂജ പ്രാർത്ഥന നടക്കുന്നു. ദൈവം വിചാരിച്ച് എന്നാൽ ഇനി ഇത് കഴിഞ്ഞിട്ടാകാം, ഇപ്പോഴേ പെയ്ച്ചു കഴിഞ്ഞാൽ മഴ പെയ്യിക്കുന്നതിന് മുമ്പ് പൂജയ്ക്ക് മുന്നേ ആയി പോകുമല്ലോ എന്ന് കരുതി ദൈവത്തിന് വരെ പണി കൊടുക്കണം. ദൈവം എല്ലാം കീപ്പ് ചെയ്യണം. പക്ഷേ ഇത് ഏത് രാജ്യത്താണ് ഇത്തരം കോപ്രായങ്ങൾ കാണിക്കുന്നത്? India is a country where 60 million deaths over the course of 18th, 19th and 20th century. Famine, അതുപോലെ തന്നെ ഡ്രൗട്ട്. ഡ്രൗട്ട് എന്താണെന്ന് നിങ്ങൾക്കറിയാം, വരൾച്ച. വരൾച്ച മൂലം ക്ഷാമം ഉണ്ടാകുന്നു. 60 മില്യൺ ആൾക്കാർ മരിച്ച ഒരു രാജ്യത്താണ് ഇന്ന് ഇവർക്കിതൊക്കെ കാണിക്കാനുള്ള ആ ഒരു ഉളുപ്പില്ലായ്മ എന്നുള്ള ആലോചിച്ചു. കഴിഞ്ഞ 3 നൂറ്റാണ്ടുകളായിട്ട് there are 14 recorded famines in India between 11th and 17th centuries. ഈ രാജ്യത്ത് ഇപ്പോഴും മഴയിലൂടെ. അതുപോലെ ബംഗാൾ ഫാമിൻ നിങ്ങൾക്കറിയാം, 1941 60.3 മില്യൺ പോപ്പുലേഷൻ ഉള്ളതിൽ ഏതാണ്ട് പകുതി, ഏതാണ്ട് 30 മുതൽ 40 ലക്ഷം ആൾക്കാരാണ് 1.5 കൊല്ലത്തോളം ഉള്ള കാലഘട്ടത്തിൽ മരിച്ചുപോയത് മഴ കൊണ്ട്. ഗീതയിൽ പറയുന്നുണ്ട് ഇത്, ഗീതയിൽ ഇത് തന്നെ പറയുന്നുണ്ട്. യാഗം കൊണ്ട് മഴ പെയ്യിക്കുന്നതെന്ന് ഗീതയിൽ പച്ചയായിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ അവർ പറയുമ്പോൾ വ്യാഖ്യാന ഫാക്ടറിയൊക്കെ എടുത്തിടും. ഇപ്പൊ നോക്കി അടുത്ത ആഴ്ച അടുത്ത മാസം കണ്ടു. പാർജന്യം എന്ന് പറയുന്നത് മഴയല്ല, അതിൽ പാ എന്താണെന്ന് അറിയണം, റ് എന്താണെന്ന് അറിയണം, ഇതൊക്കെ ഇപ്പൊ വരും ഇപ്പോ. പക്ഷെ പാർജന്യ സംഗതി അത് തന്നെയാണ്. ഗീതയിൽ പച്ചയായിട്ട് പറയുന്നുണ്ട് യാഗം കൊണ്ടാണ് മഴ പെയ്യിക്കുന്നത്. ഗീതയൊക്കെ ഭയങ്കര ഈ അന്ധവിശ്വാസം, അതുക്കും മേലെ സാധനമാണെന്നാ പറയുക. അതുക്കും മേലെ എന്ന് പറഞ്ഞാൽ ഇതാണ് ഉദ്ദേശം, വേറെ കാര്യമൊന്നുമില്ല.